പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഓമന സതീഷ്. ഞാൻ കോട്ടയം ജില്ലയിൽ കണ്ണിമല എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ 2/4/2023 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു കോപ്പറേറ്റീവ് ബാങ്കിലാണ്. ഞങ്ങളുടെ കണ്ണിമല സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്. എല്ലാ ബാങ്കിലെയും പോലെ തന്നെ ഞങ്ങളുടെ ബാങ്ക് വലിയൊരു ക്രൈസിസിൽ ഏർപ്പെട്ടു. ഞങ്ങളുടെ ആൾക്കാരെല്ലാം ഭയങ്കര ബഹളം വെച്ചും ഒക്കെ ഭയങ്കര പ്രതിസന്ധിയായിട്ട് ആൾക്കാർ പൈസ പിൻവലിക്കാനായിട്ട് വരികയും ഞങ്ങളെക്കൊണ്ടത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിന്ന് ബാങ്കിൽ പോകുന്നു. പക്ഷേ അതിലെല്ലാം നമ്മളെക്കൊണ്ട് പറ്റത്തില്ല അതെങ്ങനെയാണെന്ന് മാനേജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ബാങ്കിൽ വന്ന ഒരു ഡിപ്പോസിറ്ററാണ് ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഓമന, ഈ പ്രതിസന്ധി തരണം ചെയ്യാനായിട്ട് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക. കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ മാത്രമേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അതിനു മുന്നേ എനിക്കറിയാം, കൃപാസനത്തിലെ പത്രം കിട്ടിയിട്ടുണ്ട്, അത് വായിച്ചിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ടില്ല, ഇതെങ്ങനെ വരണ്ടേന്ന് പോലും അറിയത്തില്ല. പിറ്റേ ദിവസം തന്നെ അവധിയായിരുന്നു. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് ഒത്തിരി മാതാവിൻ്റെ കാശ് രൂപമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഒത്തിരി ധൈര്യമായിരുന്നു എനിക്ക്. ആൾക്കാരെല്ലാം പൈസ എടുക്കാനായിട്ട് വരുമ്പോഴും ഒക്കെ ഞാൻ ഈ കാശ് രൂപത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അമ്മ മാതാവെ രക്ഷിക്കണേന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും പല അവസരങ്ങളിലും അമ്മ മാതാവ് നേരിട്ട് വന്നെന്ന് പറഞ്ഞതുപോലെ ആൾക്കാർ ഒത്തിരി വിഷമിച്ചും, പ്രായമുള്ളവരൊക്കെയാണ്, ഒത്തിരി വിഷമിച്ചും പൈസ എടുക്കാനൊക്കെ വരുന്നു. അപ്പം നമ്മൾ ഓരോ ദിവസം പറഞ്ഞ് മാറ്റി വിടും, അത് കയ്യിലുള്ളതുപോലെ കുറച്ചൊക്കെ കൊടുക്കും. അപ്പോഴൊക്കെ അവർ കുറച്ചൊന്ന് ഉടമ്പടിയിലൊരു കുറച്ച് 1-2 മാസമായപ്പോൾ തന്നെ അത് മാറ്റം സംഭവിച്ചു തുടങ്ങി. ആൾക്കാരുടെയൊക്കെ മനസ്സിനെ മാതാവ് ഭയങ്കരമായിട്ട് ക്രമീകരിച്ചു. അവരുടെ ആവശ്യങ്ങൾ നടത്തുന്നുണ്ട്. കുറച്ചൊക്കെ ആയിട്ട് നമുക്ക് പൈസ കൊടുക്കാൻ, ലോൺ അടയ്ക്കുന്നവരാണേലും അത് അടയ്ക്കാൻ, നേരത്തെയൊക്കെ നമ്മൾ ലോൺ അടയ്ക്കാൻ വിളിക്കുമ്പോൾ ഒന്നും ആരും റെസ്പോണ്ട് ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടാണ് നമ്മളോട്. ബാങ്ക് പൊട്ടിയില്ലേ, പിന്നെന്തിനാ ഞാൻ പൈസ അടയ്ക്കുന്നത്, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഓരോന്നൊക്കെ പറയും. സാധാരണ മനുഷ്യരാണ്. അതേടൊപ്പം കല്യാണക്കാർ, ഹോസ്പിറ്റലുകാർ, അവർക്കൊന്നും നമുക്ക് കൊടുക്കാൻ പൈസയ്ക്ക് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടുന്ന അവസരത്തിലൊക്കെ പലരും ലോൺ അടയ്ക്കാൻ മുന്നോട്ട് വരും. അതൊക്കെ ഒരു പ്രാർത്ഥനയുടെ, അമ്മയുടെ ഒരു അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ്. ഒരിക്കലും കിട്ടുകയില്ല എന്ന് പറയുന്ന ലോൺ പോലും ചില അവസരങ്ങളിൽ നമുക്ക് പൈസ വന്ന് നമുക്കവിടെ ബാങ്ക് ഇപ്പോൾ ആൾക്കാരുടെ എല്ലാം മനസ്സിനെ ക്രമീകരിച്ചും ആൾക്കാരുടെ ആവശ്യങ്ങൾ കുറേ സാധിച്ചു കൊടുത്തും വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ സമാധാനപരമായിട്ട് ബാങ്ക് മുന്നോട്ട് പോകുന്നു. അതിന് അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്ന. ഈ ഇവിടെ ഉടമ്പടി എടുത്ത് ആ ഒറ്റ ബലത്തിലാണ് ആ ബാങ്ക് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഒത്തിരി അനുഭവങ്ങൾ അമ്മ മാതാവ് അവിടെ മുന്നേ വന്ന് നിന്ന് എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. അതിൽ 1-2 കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ കോപ്പറേറ്റീവ് ബാങ്കിലെ ഡിപ്പോസിറ്റേഴ്സ് എന്ന് പറയുന്നത് സീനിയർ സിറ്റിസണാണ് കൂടുതലും. ചെറുപ്പക്കാരും കോപ്പറേറ്റീവ് ബാങ്കിനെ ആശ്രയിക്കാറില്ല. അപ്പം ഞങ്ങളുടെ അവിടെ ഒരു 85 വയസ്സുണ്ട് ഒരച്ഛൻ. മകളുടെ മകൾക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് വെല്ലിച്ചൻ്റെ വീതമായിട്ടൊരു 40,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ നമ്മളോട് വന്ന് പറഞ്ഞതാണ് വേണമെന്ന്. അപ്പം നമ്മൾ ഓരോ ദിവസം എന്നാ ലാസ്റ്റ് ഡേറ്റ് ചോദിച്ചിട്ട് അന്ന് തരാമെന്ന് പറഞ്ഞ് നമ്മൾ വിടുകയാണ്. അപ്പോൾ പൈസ എങ്ങനെയും അറേഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ ആൾക്കാർ ഇങ്ങോട്ട് അടയ്ക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളുടെ ബാങ്കെന്ന് പറയുന്നത് രണ്ടാം നിലയാണ്. അന്ന് പറഞ്ഞ ഡേറ്റിൽ അന്നൊരു 3 മണി സമയത്തേക്ക് വരാനെന്നാണ് നമ്മൾ പറയുന്നത്. അത്രയും സമയം കൊണ്ട് പൈസ അറേഞ്ച് ചെയ്യാന്നുള്ള കണക്കൂട്ടലിൽ. അപ്പം 3 മണി ആയപ്പോഴത്തേക്കിന് കറക്റ്റ് പ്രായമുള്ള മനുഷ്യരാണ് അവർ. കറക്റ്റ് 3 മണിക്ക് തന്നെ വന്നു. താഴെ നിന്ന് ഞങ്ങൾക്ക് ക്യാമറയിൽ നോക്കിയാൽ കാണാം 3 മണിക്ക് വരുന്നത്. പതിയെ കയറി വന്നു. അപ്പം ഞങ്ങൾ കാശ് രൂപത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ കൂടെയുള്ള സ്റ്റാഫൊക്കെ ചോദിച്ചു, എന്ത് ചെയ്യും സാറേ? ഞാൻ പറഞ്ഞു, സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് നമ്മുടെ കൂടുണ്ട്, ആ മാതാവ് നമ്മളെ രക്ഷിക്കും, വേറെ ആരുമില്ല രക്ഷിക്കാൻ, ഉറച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ നിമിഷവും കയറി വരാൻ സ്റ്റെപ്പ് ഒരു ആ പ്രായമുള്ള ആൾക്കൊരു 5 മിനിറ്റ് വേണമായിരിക്കും. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ 5 മിനിറ്റിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് താഴെ ഒരു ബൈക്ക് വന്ന് നിർത്തി. പെട്ടെന്ന് ഒരു പയ്യൻ, ഒരു 10-45 വയസ്സുണ്ട്, പയ്യൻ ഓടി കയറി വന്നു. അപ്പോൾ ഈ ആൾ പതിയെയാണ് കയറി വരുന്നത്. ഓടി വന്ന് ഇങ്ങോട്ട് പറഞ്ഞു, സാറേ ഒരു 4 ചിട്ടി അടച്ചേരെ, അത് 5 ലക്ഷത്തിൻ്റെ 10 തവണ വെച്ച് 4 ചിട്ടി പൈസ എന്ന് പറയുന്നത് 40,000 രൂപയാണ്. ആ 40,000 രൂപ അടച്ചു. അന്നേരത്തേന് ഈ ആൾ പതിയെ വന്ന് കസാരയിലിരുന്ന് ബുക്കൊക്കെ എടുക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ പെട്ടെന്ന് എന്ത് സ്പീഡിലാണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് ആ പൈസ അടിച്ച് മേടിച്ചു. ആ അച്ഛൻ വന്നപ്പോഴത്തേന് ബുക്ക് തന്നു. 40,000 രൂപ നമ്മൾ കൊടുക്കുകയും ചെയ്തു. അത് സമയച്ചുരുക്കത്തിൻ്റെ മാതാവിനെ മുന്നിൽ കണ്ട നിമിഷമായിരുന്നു അത്. അതുപോലെ തന്നെ വേറൊരു ഒത്തിരി അനുഭവങ്ങളുണ്ട്, എന്നാലും എല്ലാം പറയാൻ പറ്റത്തില്ല, സമയക്കുറവുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ആയ സമയത്ത് തന്നെ ഒരു ചേച്ചി അവിടെ കുറച്ച് പൈസ ഡിപ്പോസിറ്റ് ചെയ്തായിരുന്നു, അവരുടെ ഗൾഫിൽ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അവർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ചോദിക്കുമ്പോൾ തന്നാൽ മതി, ഞങ്ങൾക്ക് ബാങ്കിന് വിശ്വാസമാണെന്നും പറഞ്ഞ് ഇട്ടതാണ്. ആ പൈസ അവരാവശ്യപ്പെട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടില്ല. ആ ചേച്ചി വന്ന് ഒരു ദിവസം മുഴുവൻ ബാങ്കിലിരുന്നു. നാളെ രാവിലെ എനിക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്, എൻ്റെ മോനെ പിടിച്ച് ജയിലിലിടും ഗൾഫിൽ, ഞാൻ പിന്നെ ജീവനോട് ഇരിക്കത്തില്ല. അവർ പനിയായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിളിക്കാവുന്നിടത്തെല്ലാം വിളിച്ചു, ലോൺകാരോടൊക്കെ ഇന്ന് വരാം നാളെ വരാമെന്ന് അവർ പറയുന്നുണ്ട്. എങ്കിലും ഇതൊരു സാമാന്യം വലിയ തുകയാണ്, അപ്പോൾ അത് നമുക്ക് കൊടുക്കാനിട്ടില്ല. ഞങ്ങൾ 6 മണി 6:30-ക്കൊക്കെ ഓരോരുത്തരുടെ വീടുകളിൽ പോയിട്ടും അവരുടെ കയ്യിലെങ്ങും പൈസയില്ല. ഞങ്ങൾ ഈ അവസ്ഥയൊക്കെ പറയുന്നുണ്ട്, എന്നിട്ട് പൈസയില്ല. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞു സമാധാനത്തിൽ പോയി എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി തരും. ആ മാതാവിൻ്റെ ഒറ്റ വിശ്വാസത്തിൽ മാതാവിനെ മാത്രം മുറുകെ പിടിച്ചോണ്ട് പറയുകയാണ് നാളെ നടക്കും. ആ ഒരു ഉറപ്പാണ് നമുക്ക്, അത് ഉടമ്പടി എടുത്തവർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു ഉറപ്പാണ്. അപ്പം ഞങ്ങൾ വിട്ടു. എന്നിട്ട് രാവിലെ നോക്കിയപ്പം പൈസയില്ല. അവർ 11 മണിയൊക്കെ ആയപ്പോഴത്തേന് 11 മണി സമയമൊക്കെ ആയപ്പോഴത്തേന് ഒരാൾ വിളിച്ച് പറയാണ്, സാറേ ഞാൻ ലോൺ അടയ്ക്കാൻ വരുവാണ്. അന്ന് രാവിലെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇവർക്ക് ഈ പൈസ കൊടുക്കാൻ പറ്റിയാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം. ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടാണ് പോയത്, മാതാവ് കൂടെ വരണം, വന്നേ പറ്റത്തുള്ളൂ.
അവർ 11 മണിക്ക് ഒരാൾ വിളിച്ച് പറഞ്ഞ് ഞാൻ ലോൺ അടയ്ക്കാൻ, ലോൺ ക്ലോസ് ചെയ്യാൻ വരുവാണെന്ന്. ഉടനെ തന്നെ നമ്മൾ അവരെ വിളിച്ചു. അവർ 11 മണിക്കെന്ന് പറഞ്ഞാലും പൈസ മാറി വരുമ്പം കുറച്ച് സമയം എടുക്കും. അവരെ വിളിച്ച് ചേച്ചി പൈസ ആയിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞു ഞാൻ വരാൻ തുടങ്ങാം, നിങ്ങൾ വരണ്ട, പൈസ ഇട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അവരാ പറഞ്ഞ പൈസ ആ സമയം നമുക്ക് 11 മണി സമയത്ത് കിട്ടി, നമ്മളത് ഇട്ട് കൊടുത്തു. ഈ ബാങ്കിനെ നിലനിർത്തുന്നത് കൃപാസന മാതാവാണ്. ഞങ്ങളെല്ലാവരെയും ഞങ്ങൾക്കൊക്കെ ഒത്തിരി ടെൻഷനായിരുന്നു. ഇവിടെ ആരെങ്കിലും ബാങ്ക്, കോപ്പറേറ്റീവ് ബാങ്ക് ജോലിയുള്ളവരുണ്ടെങ്കിൽ അവർക്കും അവരുടെ ഫാമിലിക്കും അറിയാം അവരനുഭവിക്കുന്ന വിഷമങ്ങൾ. പക്ഷേ അതിലെല്ലാം നമ്മുടെ കൃപാസന മാതാവിനെ മുറുകെ പിടിച്ചു പോയാൽ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. മാതാവ് നമ്മുടെ കൂടെയുണ്ട്. ഞാനിവിടെ ഓരോ ദിവസം ആഴ്ചയും ഞാനിവിടെ വരുമായിരുന്നു. വെളുപ്പിനെ ഇവിടെ വന്നിട്ട് ആൾക്കാർക്ക് പൈസ കൊടുക്കാനുള്ളവരുടെ ഒരു ലിസ്റ്റും അതേ ലോൺ അടയ്ക്കാനുള്ളവരുടെ ലിസ്റ്റും ഒക്കെ എഴുതി ഞാൻ ഈ അൾത്താര ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ നടത്തിക്കോണം, വേറൊന്നും എനിക്ക് പറയാനില്ല, മാതാവ് നടത്തിക്കോണം. അത് എല്ലാവർക്കും പൈസ കൊടുത്തൊന്നുമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ആൾക്കാരുടെ മനസ്സിനെ ക്രമീകരിച്ച് ആൾക്കാർക്ക് വേറെ വഴികളിൽ കൂടെ പൈസ കിട്ടി നമ്മൾ കുറച്ച് കൊടുത്തൊക്കെ ബാങ്കിനെ വളരെ വളരെ ഭംഗിയായിട്ട് ഇപ്പം മാതാവ് കൊണ്ടുപോകുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.